ആലങ്ങാട് പള്ളിയും പഞ്ചായത്തും തമ്മിലുള്ള അങ്ങാടി ഭൂമി തർക്കം പള്ളിയുടെ ഹർജി കോടതി തള്ളിയതോടെ ഭൂമി വൃത്തിയാക്കാനെത്തിയ പഞ്ചായത്ത് അധികൃതരെ വിശ്വാസികൾ തടഞ്ഞത് സംഘർഷാവസ്ഥയ്ക്കിടയാക്കി.
ആലങ്ങാട് പഞ്ചായത്തിന്റെ കച്ചവട സമുച്ചയത്തിനോട് ചേർന്ന വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ഉന്നയിച്ചുകൊണ്ട് ആലങ്ങാട് സെന്റ് മേരീസ് പള്ളിയുടെ ഹർജി പറവൂർ മുൻസിഫ് കോടതി തള്ളിയ സാഹചര്യത്തിൽ വസ്തു വൃത്തിയാക്കാനെത്തിയ പഞ്ചായത്ത് ജീവനക്കാരെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ തടഞ്ഞതാണ് സംഘർഷാവസ്ഥയ്ക്കിടയാക്കിയത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി പഞ്ചായത്ത് ജീവനക്കാർ ജെ സി ബി കയറ്റി വന്ന ടിപ്പർ വിശ്വാസികളുടെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളും വിശ്വാസികളുമായി ഇതേ ചൊല്ലിയുണ്ടായ തർക്കം സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയെങ്കിലും പോലീസിന്റെ ഇടപെടൽ മൂലം സംഘർഷം ഒഴിവായി. വസ്തുവിനെ സംബന്ധിച്ചുള്ള രേഖകൾ ഹാജരാക്കുന്നതിനോ നേരിട്ട് ഹാജരാകുന്നതിനോ തയ്യാറാകാതെ വീഴ്ച വരുത്തിയതോടെയാണ് കോടതി ഹർജി തള്ളിയത്. ഇതിനു മുമ്പ് കോടതി നടപടിയുണ്ടായപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പറവൂർ മുൻസിഫ് കോടതിയിൽ നൽകിയ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം വിശ്വാസികൾ ഉപയോഗപ്പെടുത്തി നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് പറഞ്ഞു.
പിന്നെ അംഗീകരിച്ചുകൊണ്ട് കീഴ്ക്കോടതിയിലൂടെ ഈ കേസ് കേൾക്കാൻ ഹൈക്കോടതി പറയും.
അതേസമയം മുൻസിഫ് കോടതി വിധി സാങ്കേതികം മാത്രമാണെന്നാണ് പള്ളി അധികൃതരുടെ വാദം. വാദിയായ വികാരി രോഗാവസ്ഥയിലായതോടെയാണ് നേരിട്ട് ഹാജരാകാൻ കഴിയാതെ പോയതെന്നും കേസ് വീണ്ടും എടുക്കുന്നതിന് കോടതി നിർദ്ദേശപ്രകാരം കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പള്ളി ഭാരവാഹികളായ ബിനു കരിയാറ്റി, അഡ്വക്കേറ്റ് ജൂഡോ പീറ്റർ എന്നിവർ പറഞ്ഞു.
നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കേസും നിലവിലില്ല. പൂർണ്ണമായും പഞ്ചായത്തിൻ്റെയാണ് ഈ ഭൂമി. ആ പഞ്ചായത്തിൻ്റെ ഭൂമിയിൽ ആവശ്യമായിട്ടുള്ള ക്ലീനിങ്ങും മറ്റു നടപടികളും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഇപ്പോൾ ഒരു ശ്രമം നടത്തുന്നത്. അതാണ് പള്ളിയിലെ വിശ്വാസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിയമവിരുദ്ധമായിട്ട് ഈ ഭൂമി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമീപനം ഇവർ സ്വീകരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
കഴിഞ്ഞ ദിവസം പതിനാറ് പന്ത്രണ്ടില് വിളിച്ചിരുന്ന കേസിൽ ഹാജരാവാൻ സാധിക്കാത്തതുകൊണ്ട് അന്നേ ദിവസം അത് ഡിസ്മിസ് ചെയ്യുകയും പിറ്റേ ദിവസം റീസ്റ്റോർ ചെയ്യുവാൻ മുൻസിഫ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അത് റീസ്റ്റോർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അങ്ങനെ ഇരിക്കെ പള്ളിയിലെ തർക്കം എൽ ആർ സിയുടെ മുമ്പിലും ഈ കേസ് നിലവിലിരിക്കുന്ന ഘട്ടത്തിൽ പഞ്ചായത്ത് മനഃപൂർവ്വം ഇത് വൃത്തിയാക്കുന്നു എന്ന് പറഞ്ഞ് വരുവാനായിട്ട് അവർക്ക് യാതൊരു അവകാശവുമില്ല. ഇത് പള്ളിയുടെ പേരിലുള്ള ഭൂമിയാണ്. യാതൊരു തരത്തിലും ഇത് പൊന്നുംവിലയ്ക്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തൊരു ഭൂമിയാണ്. അവർക്ക് ഒരു തെളിവുകളും അവരുടെ ഭാഗത്ത് ഹാജരാക്കാനില്ല. പള്ളിയുടെ ആലങ്ങാട് സെന്റ് മേരീസ് നസ്രാണി പള്ളിയുടെ പേരിലിരിക്കുന്ന ഈ ഭൂമിയിൽ അനധികൃതമായിട്ട് പഞ്ചായത്തിൻ്റെയോ അത് പോലീസിന്റെ സഹായത്തോടു കൂടിയോ അല്ലാതെ ആയാൽ പോലും ഇവിടെ ഒരാളെയും ഇതിനകത്തേക്ക് കയറ്റുവാനോ എടുപ്പാക്കുവാനോ സമ്മതിക്കില്ല എന്ന്.
പഞ്ചായത്തിനും നമുക്കും ഒരു പോറലും ഇറക്കാത്ത രീതിയിലുള്ള ഒരു ചെറിയ തള്ളൽ. ആ വിധി പ്രസ്താവം നടത്തുന്നതിന് മുമ്പ് തന്നെ മുൻസിഫ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നാളെ തന്നെ റീസ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം ഞാൻ ചെയ്തു തരാം. ഇത് എനിക്ക് ഇതിൽ നിന്നും ഈ ടൈം ലിമിറ്റിൻ്റെ ബൗണ്ടിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾ അതിൻ്റെ റീസ്റ്റോർ ചെയ്യാനുള്ള പെറ്റീഷൻ ഫയൽ ചെയ്തു, അതിനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് തള്ളിയത്. ആ കേസിനകത്ത് വേറെ ഒന്നും പ്രതിപാദിക്കുന്നില്ല, ഇതിൻ്റെ ഉടമസ്ഥാവകാശത്തെ പറ്റിയോ മറ്റൊന്നും പ്രതിപാദിക്കുന്നില്ല. അതേ തുടർന്ന് നമ്മുടെ കയ്യിൽ നിന്നും <clears throat> അല്ലെങ്കിൽ നമ്മളവിടെ അച്ഛൻ്റെ ആ അസുഖം കൊണ്ട് അവിടെ എത്തപ്പെടാൻ പറ്റാത്തതിൻ്റെ പേരിൽ ആ ഒരു ചെറിയ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഞ്ചായത്തിന് അനുകൂലമായിട്ട് ഇത് വിധി നടപ്പിലായി എന്നും പറഞ്ഞിട്ട് സർവ്വ വാട്സപ്പിലും സർവ്വ സോഷ്യൽ മീഡിയയിലും ഒക്കെ നമുക്കെതിരായിട്ടും പള്ളിക്കെതിരായിട്ടുള്ള കുപ്രചരണങ്ങൾ നടത്തി ഇടവക ജനത്തെ രണ്ട് തട്ടിലാക്കി, അതേ സമൂഹത്തെ തന്നെ ഈ ഒരുമയോടുകൂടി ജീവിക്കുന്ന ഈ സമൂഹത്തെ വേർതിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമങ്ങളുടെ ഭാഗം പല ഭാഗത്തുനിന്നുണ്ടായി. അതൊരിക്കലും പഞ്ചായത്താണെന്ന് ഞാൻ പറയില്ല, പല തൽപര കക്ഷികളും അത് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഞാനത് പഞ്ചായത്തുകാരെ കുറ്റക്കാരെ ജനപ്രതിനിധികളാണ്. അപ്പോൾ അതുകൊണ്ട് തൽപര കക്ഷികൾ, ഇതിൻ്റെ ചോര കുടിക്കുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്.
കഴിഞ്ഞ ദിവസം പതിനാറ് പന്ത്രണ്ടില് വിളിച്ചിരുന്ന കേസിൽ ഹാജരാവാൻ സാധിക്കാത്തതുകൊണ്ട് അന്നേ ദിവസം അത് ഡിസ്മിസ് ചെയ്യുകയും പിറ്റേ ദിവസം റീസ്റ്റോർ ചെയ്യുവാൻ മുൻസിഫ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അത് റീസ്റ്റോർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അങ്ങനെ ഇരിക്കെ പള്ളിയിലെ തർക്കം എൽ ആർ സിയുടെ മുമ്പിലും ഈ കേസ് നിലവിലിരിക്കുന്ന ഘട്ടത്തിൽ പഞ്ചായത്ത് മനഃപൂർവ്വം ഇത് വൃത്തിയാക്കുന്നു എന്ന് പറഞ്ഞ് വരുവാനായിട്ട് അവർക്ക് യാതൊരു അവകാശവുമില്ല. ഇത് പള്ളിയുടെ പേരിലുള്ള ഭൂമിയാണ്. യാതൊരു തരത്തിലും ഇത് പൊന്നുംവിലക്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തൊരു ഭൂമിയാണ്. അവർക്ക് ഒരു തെളിവുകളും അവരുടെ ഭാഗത്ത് ഹാജരാക്കാനില്ല. പള്ളിയുടെ ആലങ്ങാട് സെന്റ് മേരീസ് നസ്രാണി പള്ളിയുടെ പേരിലിരിക്കുന്ന ഈ ഭൂമിയിൽ അനധികൃതമായിട്ട് പഞ്ചായത്തിൻ്റെയോ അത് പോലീസിന്റെ സഹായത്തോടു കൂടിയോ അല്ലാതെ ആയാൽ പോലും ഇവിടെ ഒരാളെയും ഇതിനകത്തേക്ക് കയറ്റുവാനോ എടുപ്പാക്കുവാനോ സമ്മതിക്കില്ല.